മലയാളികളുടെ പ്രിയ നടൻ, the complete actor മോഹൻലാലിന് ഇന്ന് 65-ാം ജന്മദിനം. തിരശ്ശീലയിൽ പകർന്നാടിയ കഥാപാത്രങ്ങളുടെ അഭിനയ പൂർണ്ണത കൊണ്ട് കഴിഞ്ഞ 4.5 പതിറ്റാണ്ടായി സിനിമയിൽ മാത്രമല്ല പ്രേക്ഷക ഹൃദയങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ് ലാലേട്ടൻ എന്ന നാം അഭിമാനത്തോടെ വിളിക്കുന്ന നടന വിസ്മയം.
അഭിനയ പൂർണിമയ്ക്ക് 65-ന്റെ നിറവ്. അനശ്വര കലാകാരന് നിറഞ്ഞ മനസ്സോടെ ജന്മദിനാശംസകൾ നേരുകയാണ് മലയാളം. വീണും വീണ്ടുമുയർന്നും തിരിച്ചുവന്നും കുതിച്ചുയർന്നും മലയാള സിനിമയിൽ കഴിഞ്ഞ 45 വർഷമായി നിറഞ്ഞു നിൽക്കുകയാണ് പ്രിയപ്പെട്ട ലാലേട്ടൻ. ഏത് തിരിച്ചടികൾക്കിടയിൽ നിന്നും തിരിച്ചു വരാൻ കഴിയുന്ന മഹാനടൻ.
എന്നല്ല, ആരാ മനസ്സിലായില്ല?
കാർത്തുമ്പി.
ആര് കാരത്തുപ്പി?
നിന്റെ പുത്തൻ റേബൻ ഗ്ലാസ് ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയം വിട്ടു.
ഈ നെട്ടൂരാൻ വിളിച്ചതിൽ കൂടുതൽ മുദ്രാവാക്യങ്ങളൊന്നും സേതു വിളിച്ചിട്ടില്ല.
മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ തോളും ചരിച്ചെത്തിയ വില്ലൻ വേഷം നടന്നു കയറിയത് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിലേക്കാണ്. കളിച്ചിരികളിലൂടെ കണ്ണീരിലൂടെ കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും അപ്പുറം മലയാളിക്ക് മറ്റു പലതും കൂടിയായി മോഹൻലാൽ. ലാൽ അനശ്വരമാക്കിയ ഓരോ കഥാപാത്രങ്ങളിലും നാം കണ്ടത് നമ്മെ തന്നെയായിരുന്നു. ഓരോ കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ ഒന്നിനൊന്ന് മികച്ച വേഷങ്ങൾ.
സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
വാനപ്രസ്ഥവും വാസ്തുഹാരയും പരദേശിയും കിരീടവും ഭരതവുമടക്കമുള്ള ഗൗരവ സിനിമകളിലെ വേഷങ്ങൾ. നരനായും നരസിംഹമായും നാട്ടുരാജാവായും ലൂസിഫറായുമെല്ലാമുള്ള ഒട്ടനേകം വേഷപ്പകർച്ചകൾ.
தம்பி மயில் வாகனம், நான் தலையில்லடா, தலையெடுக்கிறவன்.
സ്വാഭാവിക അഭിനയ തികവുകൊണ്ട് ലാലിന്റെ ഓരോ കഥാപാത്രവും അദ്ദേഹത്തിന്റെ താരസിംഹാസനത്തെ കൂടുതൽ ദൃഢമാക്കിക്കൊണ്ടേയിരിക്കുന്നു. പോയ വർഷം സംവിധായകനായ മോഹൻലാലിനെയും മലയാള സിനിമ കണ്ടു. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും 200 കോടിയും കടന്ന് മുന്നോട്ട് കുതിക്കുകയാണ്. സത്യനന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വം, മൂന്നാം ഭാഗത്തിനൊരുങ്ങുന്ന ദൃശ്യമടക്കം the complete ആക്ടറിന്റെ പുതിയ സിനിമകൾക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്. തലമുറകളെ വിസ്മയിപ്പിക്കുന്ന പ്രതിഭയുടെ പ്രകടനം വലിയ വിജയങ്ങളായി ഇനിയും തുടരട്ടെ. പ്രിയപ്പെട്ട ലാലേട്ടന് ജന്മദിനാശംസകൾ. News desk, Amrita TV.